നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒന്ന് ഒതുങ്ങി അവസാനിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ സിനിമാക്കാർക്കൊക്കെ ഒരു തലവേദന ഒന്ന് മാറി കിട്ടി. വിക്സും ബാമൊക്കെ മേടിച്ച് ടൈഗറും അതൊക്കെ മേടിച്ച് തേച്ചൊന്ന് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ ദാ സീരിയലുകാർക്കുള്ളൊരു പണി, ഉപ്പും മുളകും മറിമായും എല്ലാ ടീമിനും ഓരോ കെണികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമാ ഫീൽഡാണ്, അതുപോലെ തന്നെയാണ് സീരിയൽ ഫീൽഡും, അതുപോലെ തന്നെയാണ് നാടകം, മറ്റുള്ള സ്റ്റേജ് എല്ലാ ഷോകളും അങ്ങനെയുള്ള എല്ലാ പരിപാടികളും. 10 ആൾ കൂടുന്നവിടെ, അതായത് വൈകിട്ട് 5 മണി കഴിഞ്ഞിട്ടുള്ള എന്ത് നൈറ്റ് പരിപാടിക്കും ഒരു തൊടലും പിടിക്കലൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികം തന്നെയാണ്. അതിൽ സമ്മതിക്കുന്നവരുണ്ട്, സമ്മതിക്കാത്തവരുണ്ട്. അവിടെ പീഡനം കീടനം എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഈ പ്രശ്നങ്ങൾ പുറത്തേക്ക് വരുന്നത് അവിടുത്തെ കാര്യം ഒന്നില്ലെങ്കിൽ നടക്കാതെ, അല്ലെങ്കിൽ കാര്യം കഴിഞ്ഞിട്ട് പിന്നീട് അതുപോലത്തെ കാര്യങ്ങൾ നടക്കാതെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ആരുടെയും കുടുംബത്തിൽ കയറി ആരെയും ആക്രമിച്ചിട്ടല്ല ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈ സിനിമാ ഫീൽഡിലായാലും ഈ സീരിയൽ ഫീൽഡിലായാലും അവരങ്ങോട്ട് ചെന്നിട്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ അവർ പരാതി കൊടുത്തു, ഇവർ പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഓരോ പെണ്ണുങ്ങൾ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിന് ഓരോ കമ്മിറ്റികൾ വേറെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ആണുങ്ങൾക്ക് മാത്രമാണ് പ്രശ്നം എന്നുള്ളതാണ് ഒരു സമ്പ്രദായം നിലനിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നത്തിന് സ്വാസിക അന്ന് ശക്തമായിട്ട് പ്രതികരിച്ചപ്പോൾ ഏയ് സ്വാസികയുടെ മേലെ കുറേ പേര് കുറ്റം പറഞ്ഞു. സ്വാസിക പറഞ്ഞത് എല്ലാവർക്കും ഈ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, അത് തന്നെയാണ് അന്നും പറഞ്ഞത്. അങ്ങനെ ഒരു നടിയെങ്കിലും സിനിമാ ഫീൽഡിൽ നിന്ന് അല്ലെങ്കിൽ സീരിയലിൽ നിന്ന് എടുത്തു പറയാൻ ഒരാളെങ്കിലും ഒരു ധൈര്യമായിട്ട് വന്നത് എന്നുള്ളതാണ്. വന്നപ്പോൾ അവർക്കുള്ള പരാതി വേറെ വന്നു, അതിൻ്റെ കേസ് വേറെ. അപ്പോൾ എന്ത് കാര്യം എവിടെയും പൊട്ടി നാറുമ്പോൾ എല്ലാത്തിനും ഒരു കാരണം ഉണ്ടായിരിക്കും. അതിൻ്റെ സത്യസന്ധമായ കാര്യം ആരെങ്കിലും പുറത്തേക്ക് പറയാൻ വന്നു കഴിഞ്ഞാൽ അവർക്കെല്ലാം പരാതിയാണെന്നുള്ളതാണ്, എല്ലാം മുകളിലുള്ള കളികളാണെന്നുള്ളതാണ്. ഇപ്പോഴത്തെ സീരിയലുകാർക്കെതിരെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇതെല്ലാ ഫീൽഡിലും ഉണ്ടോ? ഒരു കടയിൽ പോയി നിൽക്കണ ഒരു സ്ത്രീക്കുണ്ട് അവരുടേതായ പ്രശ്നങ്ങൾ. ഒരു 5 മണി 6 മണിക്ക് ശേഷം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ മാനേജർ അല്ലെങ്കിൽ മുതലാളി അല്ലെങ്കിൽ വേറെ ആൾ ആരെങ്കിലൊക്കെ മോശമായി പെരുമാറി എന്ന് പറയുന്നത്, അവരൊക്കെ അവരുടെ പ്രശ്നങ്ങൾ മൂടി വെക്കുന്നത് അവരുടെ ജീവിത രീതിയും ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും കാരണമാണ്. നാളെയും അവർക്ക് ജോലിക്ക് പോകണം എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ആരും പുറത്തേക്ക് അറിയുന്നില്ല. വലിയ വലിയ സെലിബ്രിറ്റികളാവുമ്പോൾ ഊണ് കഴിച്ചാലും പപ്പടം പൊട്ടിച്ച് ചോറുണ്ടായാലും അത് വൈറലാണെന്നുള്ളതാണ്. ഇതൊക്കെ എന്ത് ബ്രോ, സിനിമാ ഫീൽഡിൽ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ആർക്കും, അതായത് സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും ഒരു സബ്ജക്റ്റ് അല്ല. പിന്നെ മീഡിയക്കാർക്ക് കൊട്ടി ആഘോഷിക്കാൻ ഒരു കണ്ടന്റ് ആയത് മാത്രം.